ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ട്ടാ. ഇന്നലെ ഞാൻ ഈ ഐറ്റം നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചു, പക്ഷേ ചെയ്യാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമല്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പാർസൽ സെക്ഷനിലാണെങ്കിൽ നമുക്ക് ഒരുപാട് ബോക്സ് ഉള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് സമയമായാലും വിരോധമില്ല, വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ അടുത്ത് തരണം എന്നുള്ളൊരു രീതിക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ വേറൊരു കാര്യം പറയാം, നമ്മുടെ അടുത്ത് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അതിൽ മാക്സിമം എല്ലാവരും അല്ലെങ്കിലും മാക്സിമം എല്ലാവരും നമ്മളെ നല്ലോണം പരിഗണിക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് തിരക്ക് വരുന്നത്. ഓക്കെ, നമ്മുടെ കസ്റ്റമർ നിങ്ങളാണ്, നിങ്ങൾ തന്നെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. kuthampully കേത്തറുടെ setmundu, set sari, double മുണ്ട് എല്ലാം നമ്മുടെ അവൈലബിൾ ആണ്. നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടുക, എന്നാലേ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, കുറേ പേര് ചോദിച്ചായിരുന്നു ഒരിഞ്ച് അരഞ്ച് setmundu, kattikara അരഞ്ച് പുളിയിലക്കര അങ്ങനെയുള്ള ഒരു സെറ്റപ്പ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓണമൊക്കെ ആയില്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് ഒരു ഐറ്റം വേണമെന്ന് പറഞ്ഞു. കുറേ വന്നായിരുന്നു നമ്മുടെ അടുത്ത്, പക്ഷേ എല്ലാം സോൾഡ് ഔട്ട് ആയിരുന്നു. ഇന്ന് കുറച്ച് ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, ചെറിയ വിലയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വായോ. നിങ്ങൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ അത്യാവശ്യം നല്ല രീതിക്ക് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ്. ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്, വെയിറ്റ്ലെസ് ആണ്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോവാം. ട്രെൻഡായിട്ടുള്ളൊരു ഐറ്റമാണ് ഒരിഞ്ചിൽ വരുന്ന kattikara set, green കളറാണ്. ഓക്കെ, ഒരുപാട് പേര് ചോദിച്ചിട്ട് അന്ന് കിട്ടാത്ത ഐറ്റമാണ്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ആരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം വീഡിയോ കാണുന്നവർ റിപ്പീറ്റ് മെസ്സേജ് അയച്ചോ. ആവശ്യമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്തോ. നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് ഉണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും മേടിച്ചെടുക്കാൻ പറ്റും. നമുക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു നാൽപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും. തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽ തരാം, അതിലേക്ക് പേയ്മെൻറ്റ് ഇട്ടാൽ സേഫായിട്ട് നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തും. kuthampully കേത്തയുടെ setmundu, set sari, double മുണ്ട്, നല്ല കോട്ടൺ ഡബിൾ മുണ്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. ബ്ലാക്ക് ആണിത്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്. ഓക്കെ, നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് മേടിക്കാൻ പറ്റും. ആകെ മുന്നൂറ്റി നാൽപ്പത് രൂപ റേറ്റ് ഈ ഐറ്റം വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ മേടിക്കുന്നതിനുള്ള വെറുത്തതിൽ ധാരാളമുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അടുത്തൊരു കളറാണ്, സൂപ്പർ കളറാണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, ഞാനൊന്ന് വിരിച്ച് കാണിച്ചു തരാം. ഓക്കെ, നല്ല അത്യാവശ്യം നല്ല സെറ്റ് മുണ്ടാണ്. ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നവർക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. റേറ്റും അത്രയല്ലേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് രണ്ടും മൂന്നും കളറൊക്കെ മേടിച്ചെടുക്കാൻ പറ്റും. റേറ്റും അഫോർഡബിൾ പ്രൈസാണ്. കോഫി ബ്രൗൺ ആണിത്, അരഞ്ചാണിത്. അരഞ്ച് മീൻസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൈയിൻ്റെ ഈ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഹാഫ് വരുന്നതാണ് അരഞ്ച്, ഫുള്ള് വരുമ്പോൾ ഒരു ഇഞ്ച് വരും. ഓക്കെ, കോഫി ബ്രൗൺ ആണിത്. ഓക്കെ, ഇത് ഇഷ്ടപ്പെടുന്നവരും മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മുടെ മുള്ളോത്ത് സെറ്റ് എല്ലാം സോൾഡ് ഔട്ടാണ്. ചോദിച്ച് വരുന്നവർക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഐറ്റം വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇത് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിലവിൽ നമുക്ക് ഐറ്റം സോൾഡ് ആണ്, ആരും അത് ചോദിക്കേണ്ട. മുള്ളോത്തിൽ വരുന്നത്. ഓക്കെ, നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് ഈ ഐറ്റമാണ്, ചെറിയ കരയിൽ വരുന്നത്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു ഐറ്റമാണത്. ഈ കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതെടുത്തോ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അടുത്ത കളറാണത്. ഓക്കെ, ഇത് നല്ലൊരു കളറാട്ടോ, സൂപ്പർ കളറാണ്. എല്ലാം അടിപൊളി കളറാണ്, പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായ ഒരു ഭംഗിയും കൂടിയുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ടു ഫിഫ്റ്റിയാണ് ഇത് ലെങ്ത്ത് വരുന്നത്. ഓക്കെ, ടു എയ്റ്റി ഇതിൽ അവൈലബിൾ അല്ല, അത് ചോദിക്കുന്ന ആളുകളുണ്ട്. ഓക്കെ, ഇത് നമുക്ക് മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ ഈ ചെറിയ കര. മറ്റേ നമുക്ക് മുന്നൂറ്റി നാൽപ്പത് നാൽപ്പത്തി അഞ്ച് അങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, നല്ലൊരു കളർ കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്തോ, വേഗം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. നല്ല അടിപൊളി കളറാണ്. ഇതിൻ്റെ വാട്സപ്പിൽ നമുക്ക് ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഓൺലൈൻ ടീമുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് വൃത്തിയുള്ള ഫോട്ടോസ്, അതായത് ഇതിൽ ചില കളേഴ്സ് കറക്റ്റായിട്ട് അറിഞ്ഞില്ലെങ്കിൽ വാട്സപ്പിൽ നമുക്ക് കറക്റ്റായിട്ട് കളർ അറിയാൻ പറ്റും. ഫോട്ടോസ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. കോൾ ആരും ചെയ്യേണ്ട, നമ്മൾ കോൾ ഓപ്ഷൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, വേറെ വേറൊന്നും കൊണ്ടല്ല. രാത്രി ഒരുപാട് കോളുകൾ വരുന്നുണ്ട്, അപ്പം നമ്മൾക്ക് ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് മെസ്സേജ് ചെയ്താൽ നമ്മൾ പറ്റുന്ന പോലെ നമ്മൾ റീപ്ലൈ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ലാഗ് വരാതെ തന്നെ നമ്മുടെ കയ്യിൽ പറ്റുന്ന മാക്സിമം നമ്മൾ സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷമിക്കണം, നമ്മളത് തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഓരോ മിസ്റ്റേക്ക് നമ്മൾ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കളർ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഈ ഒരു കളർ സ്ക്രീൻഷോട്ട് എടുത്തോ. ഞാൻ ഒന്നുകൂടി കാണിക്കുന്നുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഓക്കെ, കോഫി ബ്രൗൺ ആണ്, അടിപൊളി കളറാണ്. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഇത് അര ഇഞ്ചാണ്, ഇത് ഒരു ഇഞ്ചാണ്. വീഡിയോ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഓക്കെ, ഇത് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോ. ബ്ലാക്ക് ആണ്, കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു കളറാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. ഗ്രീനാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രീനാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയും കളറുണ്ട്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.